ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് തയ്യാറാക്കാൻ പോകുന്ന ഒരു നെയ്പത്തിരിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ തേങ്ങയൊക്കെ ചിരകിയെടുക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള തേങ്ങയൊക്കെ നമ്മൾ ചിരകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മാവൊക്കെ നമ്മളുള്ളൊരു പാത്രത്തിലേക്കാക്കി വെച്ചിട്ടുണ്ട്. വറുത്ത് പൊടിച്ച അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടി. നമ്മൾ പിന്നെ കുറച്ച് തേങ്ങ, അരമുറി തേങ്ങ, അതുപോലെ തന്നെ ഒരു അഞ്ചാറ് ചെറിയുള്ളി, ഒരു നാലല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു അര സ്പൂണ് ചെറിയ ജീരകം. ഇത്രയാണ് എടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും അരയേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് വെളുത്തുള്ളിയും അതുപോലെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചതഞ്ഞ് വന്നാൽ മാത്രം മതിയേ. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ശേഷം ഒരു ശകലം വെള്ളം കൂടെ വെച്ചിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിന് ഒന്ന് ഒന്ന് അരഞ്ഞു കിട്ടിയാൽ മതി. ഇനി ഇത് നമ്മൾ ആവശ്യത്തിന് നമ്മളുടെ മാവ് കുഴക്കാൻ ആവശ്യത്തിന് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കപ്പ് മാവും അതുപോലെ തന്നെ ഒന്നര കപ്പ് വെള്ളവുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീരയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. നമ്മൾ ഈ തിളച്ച് വന്ന നമ്മളുടെ ഈ ഇതിനകത്തേക്കാണ് നമ്മൾ മാവിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അരിപ്പത്തിരി ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വെള്ളമൊന്നും കൂടി പോവുകയോ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കുറേശ്ശേ മാവിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് നേരം നമ്മളിതൊന്ന് മൂടി വെക്കുന്നുണ്ടേ. നമ്മളൊരു പത്ത് മിനിറ്റ് നേരം മൂടി വെച്ചതിന് ശേഷമാണ് നമ്മളിതൊന്ന് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കുന്നത്. നമ്മൾ കുഴയ്ക്കുന്ന സമയത്തൊക്കെ നല്ല ചൂടുണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് നനഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റ് അവിടെ ഇരുന്ന് നന്നായിട്ട് മൂടിയിരിക്കട്ടെ. അപ്പോഴാണ് നമ്മൾ നോക്കുമ്പോൾ പുറത്ത് നല്ല മഴ നടക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം നീ മഴ കണ്ടിട്ട് വരാമെന്നോർത്ത് അവിടെ പോയി നിന്ന് കേട്ടോ. നല്ല രസമാണ് ചില സമയത്ത് ഇങ്ങനെ മഴ പെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ കേട്ടോ. ഓർക്കാപ്പുറത്തുണ്ടായ ഒരു മഴയാണ്. അങ്ങനെ മഴയൊക്കെ കണ്ടു നിന്നപ്പോഴത്തേക്കും പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ മൂടിയൊക്കെ തുറന്ന് നോക്കിയപ്പോൾ മാവിന് അതേ ചൂട് തന്നെയുണ്ട് കേട്ടോ. കൈകൊണ്ട് നമ്മളിനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഞാൻ കുറേശ്ശേ മാവിട്ടിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. എന്നാലും ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഒരു വിധത്തിൽ നമ്മളൊന്ന് കുഴച്ചെടുത്തു.
അപ്പോൾ നമ്മൾ കുറച്ച് സമയം എടുത്ത് തന്നെ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമ്മളെ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ വെള്ളം കൂടിപ്പോകൊന്നുമില്ല, കറക്റ്റ് പാകമായിരുന്നു വെള്ളമെല്ലാം. അപ്പോൾ നമ്മൾ കുറേ പയ്യെ പയ്യെ നമ്മൾ ആ ചൂട് ഉള്ളത് കൊണ്ടിട്ടാണ് നമ്മൾ പയ്യെ പയ്യെ ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ചൂടൊക്കെ പോയപ്പോൾ നല്ല ഭംഗിയായിട്ട് കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് കുറച്ചിട്ടിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് പരത്തി നമ്മൾ അല്ല നമ്മളൊന്ന് കുഴച്ചൊക്കെ എടുത്തിരിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ കുഴയ്ക്കുമ്പോൾ നന്നായിട്ട് നമ്മളുടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒന്നിച്ച് കുഴയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് പാടുമാണ്, സോഫ്റ്റായി വരാൻ ഇത്തിരി ഇത്തിരി പാടുണ്ടാവും കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ വളരെ വേഗത്തിൽ തന്നെ സോഫ്റ്റാവും. നോക്കിക്കാൻ നമ്മുടെ മാവൊക്കെ വളരെ വേഗത്തിൽ തന്നെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മാവ് കൊണ്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഞുറുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതിനകത്ത് നമ്മൾ ജീരകവും കാര്യങ്ങളൊന്നും ഇടാതിരുന്നാൽ മതി. അങ്ങനെ മൂന്ന് പാർട്ടായിട്ട് നമ്മളിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ലാസ്റ്റ് എല്ലാം കൂടെ കൂട്ടിയെടുത്തതിന് ശേഷം നമ്മൾ കുറച്ചേറെ നെയ്യൊക്കെ പുരട്ടി നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ നെയ്പത്തിരി തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് വെറുതെ കഴിച്ചു തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ കൂടെ മുട്ടക്കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തണമെന്ന് ഓർത്താണ്, പക്ഷേ വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് ഞാനത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം നമ്മൾ നന്നായിട്ട് നെയ്യൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അപ്പോൾ നമ്മുടെ മിക്സിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മുടെ നല്ല സോഫ്റ്റ് മാവായിട്ട് ഇനി നമ്മളുടെ മാവൊക്കെ നമ്മൾ ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മൾ പരത്തിയെടുക്കുകയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഓരോ ഉരുളകളാക്കി നമ്മൾ മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് പരത്തിയെടുക്കാനും ഉണ്ടാക്കാനും ഒക്കെ എളുപ്പമാണ്. ആദ്യം കുറച്ച് ഉരുളകളാക്കി നമ്മൾ മാറ്റി വെക്കും. പിന്നെ അതെല്ലാം ഒന്നിച്ച് നമ്മൾ പരത്തി ഒരു പാത്രത്തിലേക്കിട്ട് ഒന്നിച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. അഥവാ ചപ്പാത്തി പ്രസ്സൊന്നും ഇല്ലെങ്കിൽ നമ്മളൊരു സാധാ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ നമ്മൾ എണ്ണയൊക്കെ മേടിക്കുന്ന കവറുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഓരോ ഉരുള വെച്ചിട്ട് നമ്മളൊന്ന് ഒരു പാത്രം വെച്ച് നമുക്കി കൊടുത്താൽ മതി. നല്ല ഷേപ്പിനുള്ള നമ്മളുടെ പത്തിരിയുടെ ഇതൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് ഓരോന്ന് ഓരോന്ന് നമ്മൾ ചപ്പാത്തി പ്രസ് വെച്ച് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലൊന്നും ഒട്ടത്തില്ല, പാത്രത്തിലൊട്ടത്തില്ല. അത്രയ്ക്ക് നന്നായിട്ട് നമ്മുടെ മാവൊക്കെ കുഴഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുത്തിടാണ്. അപ്പം നമുക്ക് ഒന്നിച്ച് പോയി ഉണ്ടാക്കുമ്പോൾ ഒരു എളുപ്പമാണ്. അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇതൊക്കെ കരിഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട്.
ഇപ്പോൾ കുറച്ചേറെ ഞാൻ പരത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ചുട്ടെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ എല്ലാം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു പത്തെണ്ണത്തോളം നമ്മളൊന്ന് പരത്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ഇനി ഇതൊന്ന് എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മാറ്റാൻ ഒരു പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ എണ്ണയൊക്കെ നന്നായി ചൂടായി വരട്ടെ. ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഓരോ നെയ്പത്തിരി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ എണ്ണയിൽ കുറച്ച് ഒരു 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 നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ pathiri അതുപോലെ പൂരി ഉണ്ടാക്കുമ്പോൾ പൂരി ഒന്നും എണ്ണ കുടിക്കത്തില്ല കേട്ടോ. നോക്കിക്കേ, നമ്മളുടെ പത്തിരിയൊക്കെ നല്ല സൂപ്പറായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പം നമ്മുടെ pathiri ഓരോ സൈഡിൽ നിന്ന് മൂത്തൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മളെ വല ഒരു വലപ്പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ അത് താഴേക്ക് ഉണ്ടെങ്കിൽ തന്നെ പൊയ്ക്കോളും. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ pathiri നല്ല ഇറച്ചിക്കറി, അതുപോലെ ചിക്കൻ കറി, മുട്ടക്കറി, കിഴങ്ങറിയുടെ ഒക്കെ നല്ലതാണ്. എന്നാലും കൂടുതൽ നമുക്ക് ബീഫ് കറി അതുപോലെ ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒന്നുമില്ലെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലിനകത്ത് ചേർത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിന് മുന്നേ നമ്മുടെ ഇറച്ചിക്കറിയൊക്കെ മാറി നിൽക്കും. അപ്പോൾ നമ്മളുടെ ഓരോ പത്തിരിയായിട്ട് നമ്മൾ ചുട്ടി ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പത്തിരിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിക്കേ, ഓരോ പത്തിരിയും കിടന്നിട്ട് നന്നായിട്ട് വെന്ത് നല്ല പൊങ്ങി മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് മാറ്റിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ അടിപൊളി പത്തിരിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാ പത്തിരിയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ ഞാൻ കുറച്ച് pathiri നമ്മൾ സാധാ നമ്മുടെ pathiri ചുടുന്ന പോലെ തന്നെ നമ്മൾ പാനിലിട്ട് ചുട്ടെടുക്കുന്നുണ്ട്, എണ്ണയ്ക്കകത്തിടാതെ. അപ്പോൾ നമ്മളുടെ നെയ്പത്തിരിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പൂ പോലെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് pathiri എടുത്തിട്ട് നമ്മൾ ചുട്ടിട്ട് സാധാ pathiri പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. മാവിൽ നമ്മൾ മുക്കിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ഇതിങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാലൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് pathiri ഇങ്ങനെയും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും ഹൈപ്പ് എന്ന ഓപ്ഷൻ കാണുവാണെങ്കിൽ ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇനി അടുത്തൊരു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.